മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഇന്നലെ ഏറ്റവും വലിയ പൊട്ടിച്ചിരിയേണ്ട ഒരു ദിവസം തന്നെയായിരുന്നു. ലാലേട്ടൻ ജാസ്മിനെ പൊളിച്ചടുക്കുക തന്നെ ചെയ്തു. ജാസ്മിൻ ചെയ്ത ഓരോരോ കുറ്റങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് വീഡിയോ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു ലാലേട്ടൻ. ബിഗ് ബോസ് ഹൗസിൽ നീ ചെയ്യുന്നത് തെറ്റാണ്, ഇനിയെങ്കിലും ഇതിൽ നിന്നെങ്കിലും മനസ്സിലാക്ക്, ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട് എന്ന്. പക്ഷേ ജാസ്മിൻ ഒരു കാര്യം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, ജനങ്ങൾ ഒന്നും കാണില്ല, നമ്മളിവിടെ ഗെയിം കളിക്കുന്നത് മാത്രമാണ് കാണുന്നുള്ളൂ എന്ന് മാത്രമാണ് ജാസ്മിൻ വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ജിൻഡോ ചേട്ടൻ്റെ എക്സ്പ്രഷൻ തന്നെയാണ്. ജാസ്മിൻ അവിടെ തുപ്പിയിട്ട്, അതായത് തുമ്മുന്ന സമയത്ത് ആ ജാസ്മിൻ്റെ തുപ്പൽ തെറിച്ച് ചായ കൊണ്ട് കൊടുത്തത് ജിൻഡോ ചേട്ടനാണെന്ന് തോന്നുന്നു. ജിൻഡോ ചേട്ടൻ്റെ ആ ചിരിയിൽ നിന്ന് മനസ്സിലാക്കുക അത് ജിൻഡോ ചേട്ടനാണ് കുടിച്ചതെന്ന്. അത്രയും എന്താ പറയുക, ആ സമയത്ത് ലൈവ് കണ്ടവർക്കറിയാം, അത്രയും നമ്മൾ ചിരിച്ച് ചിരിച്ച് മടുത്തിട്ടുണ്ടാവും. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിക്കൊക്കെ നല്ലത് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ഒപ്പം റസ്മിനും തന്നെ. ലാലേട്ടനെ വരെ ഇവർ ചോദ്യം ചെയ്തുകൊണ്ട് വന്നതാണ്. എന്താണെങ്കിലും ലാലേട്ടൻ എല്ലാവരുടെയും വായടപ്പിച്ച് കൊടുത്തിട്ടുമുണ്ട്.